നമസ്കാരം. Laloor Devasthanam എന്നാണ്. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊക്കെ കുറവാണ്. കുറവാണെന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, അപ്പോഴാണ് നമുക്കൊരു മറുപടി പറയാൻ പറ്റുക. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലും ഒരു വിഷയമായിട്ട് വരണം. പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കാര്യങ്ങളുള്ളതല്ലേ, അതിൻ്റെ ഇടയിലൊക്കെ വീഡിയോ എന്നുള്ളത് നമ്മളെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും വന്ന് ഷെയർ ചെയ്യാന്നല്ലാണ്ട് അതൊരു ഇതല്ലല്ലോ. അപ്പോൾ ഇന്ന് വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും വിഷ്ണുമായനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളുണ്ട്. അതൊന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളായാലും കൂടി ഒന്നുകൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. അതായത് എന്താ സംഭവം എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു പാലക്കാട് നിന്നാണോ, ഭാഷ കേട്ടിട്ട് പാലക്കാട് നിന്നാണെന്ന് തോന്നണു, പേരൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പേരൊക്കെ തന്നിട്ടുണ്ട്. അത് ഞാൻ നമ്മളങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടില്ല. ഒരു പശു ചത്തു, പശുവിനെ പാമ്പ് കടിച്ച് ചത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് പറഞ്ഞ് വന്നപ്പോൾ അവർ എന്തൊക്കെയോ പറയണ്ട, എനിക്കൊന്നും മനസ്സിലാവണില്ലേ. ഒരു എന്തൊക്കെയോ യൂട്യൂബിൽ നിന്നൊക്കെ കേട്ടിട്ടേ അത് ഇതൊക്കെ ആയിട്ട് കേട്ടിട്ട് എന്നിട്ട് വന്നിട്ട് എന്നോട് ചോദിക്കുക, സ്വാമി അവിടെ ഫ്രീ പൂജയുണ്ടോ? ഫ്രീ പൂജയാ? എന്താ ഫ്രീ പൂജ എന്ന് ചോദിച്ചു. അല്ല, ഫ്രീ പൂജ അവിടെ പൂവും ഇതൊക്കെ അർപ്പിക്കുമ്പോൾ എനിക്കൊന്ന് പൂവിട്ടിട്ട് എൻ്റെ പേരെന്ന് പറയും. ഞാൻ പറഞ്ഞു, ആ അതാണോ, ഓക്കെ. അതിനൊന്നും ഇവിടെ പൂജ എന്ന് പറയുന്നത് ഫ്രീ പൂജ അല്ല, ഇവിടെ ആരും പേരും നക്ഷത്രവും ആവശ്യമൊക്കെ പറയുകയാണെങ്കിൽ ഞാനത് പുഷ്പാർച്ചന നടത്തും, പുഷ്പാഞ്ജലി നടത്തും, അതിന് പൈസയൊന്നും വാങ്ങിക്കാറില്ല. അതിനാണോ ഫ്രീ പൂജ എന്ന് വെച്ചെന്ന് പറഞ്ഞു. അല്ല, പൂജകളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പൂജകൾ നടത്തുന്നതിലല്ല കാര്യം, ഞാൻ ജപം തരാം, ജപിച്ചു തുടങ്ങിക്കോളൂ. അപ്പം എന്നോട് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ആൾക്കതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ പറയാണ്, ജപിക്കാൻ പറ്റില്ല വിഷ്ണുമായ, ഏ ജപിച്ചാൽ എനിക്ക് വിഷ്ണുമായനെ പേടിയാന്ന്. അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ടെന്ന് തോന്നണു സൗണ്ട് കേട്ടിട്ട്. അപ്പോൾ ആൾ വിഷ്ണുമായനെ പേടിയാണ്, കാര്യം നടക്കും വേണം, വിഷ്ണുമായ കൊണ്ട് കാര്യം നടക്കും വേണം. എങ്ങനെയുണ്ട് എന്തെന്നാ ഞാൻ അവരോടൊക്കെ മറുപടി പറയാം. ഞാൻ എൻ്റെ റെക്കോർഡിങ്ങൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇട്ട് തരാനായിട്ട്. അത് കാണാനില്ല, നോക്കണ്ട എന്തായാലും പറ്റിയെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാനത് ഇട്ട് തരാം, എന്നെ കൊണ്ട് കിട്ടുകയാണെങ്കിൽ. രസമാണ് പറയണത് കേൾക്കാൻ രസമാണ്. ഓരോരുത്തരും ഓരോ വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിക്കുമല്ലോ. അപ്പോൾ അത് അത് പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അതിലൊന്നും കാര്യമില്ല, ജപം ജപത്തിനാണ് ഇവിടെ പ്രധാനം. ജപിക്കുക, ജപത്തിലൂടെയാണ് കാര്യം നടക്കുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് പേരെ, അതായത് എല്ലാവരും വരുമാനം ഉണ്ടാക്കാനാണ്. വരുമാനം എല്ലാവർക്കും ആവശ്യമാണ്. വരുമാനം ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഭക്ഷണം കഴിക്കണമെങ്കിലായാലും എന്തൊക്കെ ആയാലും കുടുംബം പോറ്റണമെങ്കിലൊക്കെ വരുമാനം വേണം. അപ്പോൾ വരുമാനം എന്ന് പറയുമ്പോൾ എളുപ്പമാർഗ്ഗമായിട്ട് പലർക്കും ഈ പരസ്യങ്ങൾ കണ്ടിട്ട് എന്തോ യൂട്യൂബിൽ മുഴുവൻ കോടികൾ കിട്ടുമെന്ന് വിചാരിച്ച് വരുന്ന കുറേ പേരുണ്ട്. അപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞാൽ അവർ തുടങ്ങി വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ കേട്ട് അത് നോക്കും. ഒന്നുമില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ എന്നോട് ഒരാൾ പറഞ്ഞതാ, വെറുതെ എല്ലാവരും അതെന്താണെന്ന് അറിയാൻ നോക്കും. നോക്കുമ്പോൾ നമുക്ക് റീച്ച്നെസ് വരുന്ന, അപ്പോൾ കുറേ കാശൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യൂട്യൂബിൽ പലരും പലതും ഇടും. അതൊന്നും കണ്ടിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നറിയോ? അതായത് വേറൊരാളുടെ ഇപ്പം ഈ ഒരാളുടെ മറുപടി പറയാനല്ല വന്നിട്ടില്ല. ഒരാൾ പറഞ്ഞു, സ്വാമി എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു ആ പശു ചത്തു ശത്രുദോഷമാണ്, ഞാൻ നോക്കിയപ്പോൾ അയാളെ തൊട്ടടുത്തുള്ള ആളാണ്, ആളെ എന്നാൽ എനിക്ക് ശരിപ്പെടുത്തി തരണം എന്ന് പറഞ്ഞിട്ടാണ്. എന്തെന്നാ ഇതിനൊക്കെ മറുപടി പറയുക? അല്ല അറിയാണ്ട് ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അതല്ല ഞാൻ വേറെ യൂട്യൂബിൽ അത് കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്, ചാത്തന്മാരെ അങ്ങനെ ചെയ്യാം. എൻ്റെ ദൈവമേ, ഇതിനിപ്പോൾ എന്തെന്നാ മറുപടി പറയാ? ഞാൻ ആൾക്ക് ഞാൻ കൊടുക്കേണ്ട മറുപടി അറിയാമല്ലോ, ഞാൻ കൃത്യമായിട്ട് അത് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാനത് പറയാം, അങ്ങനെ തെറ്റിദ്ധാരണകളുള്ള ആൾക്കാരൊക്കെ പറയുകയാണെങ്കിൽ ഒന്നാമത് ചാത്തന്മാരെ ഭയപ്പെടേണ്ടതായിട്ടില്ല. ചാത്തന്മാർ നിങ്ങളെ കൊല്ലാനും തല്ലാനും ശിക്ഷിക്കാനും ഇരിക്കണമെന്നല്ല. അതൊക്കെ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഈശ്വരന്മാർ നിങ്ങളെ രക്ഷിക്കാനുള്ളതാണെന്ന് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ യൂട്യൂബിൽ അത് കണ്ടു ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ അവർക്ക് കാശുണ്ടാക്കാൻ എന്തിനാണെന്ന് അറിയില്ല. ആൾക്കാർ എന്തെങ്കിലും നെഗറ്റീവൊക്കെ പറയുമ്പോഴാണല്ലോ നാലാൾ കാണുക, അതാണെന്ന് തോന്നുന്നുണ്ട്. അതൊന്നും കണ്ടിട്ടൊന്നും ഇങ്ങോട്ടൊന്നും വന്നിട്ട് ഓരോന്നും പറഞ്ഞ് മനുഷ്യൻ്റെ സമയം ചിറ്റിക്കല്ലേ. ഉള്ള കാര്യം പറയാമല്ലോ. ചാത്തന്മാർക്ക് നിങ്ങളെ ശത്രുക്കളെ ഇതെന്താ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുമേനിയുടെ അടുത്തൊരു പൂജ ചെയ്തു, അല്ലെങ്കിൽ തിരുമേനിയുടെ അടുത്ത് കുറേ കാശ് കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ തിരുമേനി പറയുകയാണ് അയാളെ പോയിട്ട് തലയ്ക്ക് കളയണം, അല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കണം, അയാളെ അങ്ങോട്ട് താവണം, അല്ലെങ്കിൽ ഇതാവണം എന്ന് പറഞ്ഞാൽ ചാത്തന്മാർ ഇവിടെ നിന്ന് പോയിട്ട് അവളെ അതങ്ങോട്ട് ചെയ്യത് എന്താ കണക്കൊന്നുമില്ലേ? അല്ല, പറയണതിനൊരു ലോജിക്ക് വേണ്ട, അല്ലെങ്കിൽ ചോദിക്കണതിനൊരു ലോജിക്ക് വേണ്ട. അതായത് കുപ്പിന്ന് വന്ന ഭൂതം എന്നാണോ വിചാരിച്ചിരിക്കുന്ന ചാത്തന്മാർ? അതൊക്കെ നല്ല ഉപാസനകളോട് കൂടി അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളും കൊടുത്ത് കഠിനമായിട്ട് ഉപാസന, ഉപാസനയാണ് ഇതിൻ്റെ പ്രധാനം. ജപം, ജപിച്ച് കൈവരിക്കുന്ന ഒരു ഇതാണ്. അത് വിചാരിച്ചിട്ട് ഉപാസകൻ കുറേ ജപിച്ച് ഞാൻ ഇവിടെ കുറേ അത് ചെയ്തു ഇത് ചെയ്തു പൂജകൾ ചെയ്തു മദ്യം കൊടുത്തു കോഴി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പറയണ് അവനെ അവനെ പോയിട്ട് അലക്കി കളയി, അല്ലെങ്കിൽ അവനെ പോയിട്ട് അവൻ്റെ കയ്യിൽ നിറന്തലയ്ക്ക് ഒരു കല്ലെടുത്തിട്, അല്ലെങ്കിൽ അവനെ അത് ചെയ്യുക, അല്ലെങ്കിൽ അവളെ ഇത് ചെയ്യുക, അവളെ അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോവാ. അതൊക്കെ സിനിമയിൽ. ഇതെന്താ കുപ്പിന്ന് വന്ന ഭൂതാണെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരോടൊക്കെ എന്താ ഞാൻ മറുപടി പറയുക? അല്ല, പശുവിനെ അയാൾ അയലക്കാരൻ പശുവിനെ പാമ്പിനും, അപ്പം എങ്ങനെ പശു മരിച്ചെന്ന് ചോദിച്ചു ഞാൻ, പാമ്പ് കടിച്ച മരിച്ചെന്ന്. അപ്പോൾ പാമ്പ് കടിച്ച് മരിക്കേ? ആ പാമ്പ് കടിച്ച്. അയലക്കാരൻ പാമ്പിനെ എന്നോട് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൻ്റെ പാമ്പ ആകെയുള്ളതൊരു പശുവാണ്, പശുവിനെ ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെന്നാ അതിനൊക്കെ മറുപടി പറയാം ഞാൻ? അപ്പോൾ അവനെ ഞാൻ ചാത്തന്മാരെ വിട്ടിട്ട് അയാളെ ശരിപ്പെടുത്തണം, ആളെ ആഗ്രഹം അതാണ്. ഇതെന്തത്? അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഉപാസകന്മാരൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ കഴിവുള്ള ഉപാസകന്മാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല, വളരെ നല്ലത്. എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോയെന്ന്, എനിക്ക് ആ കഴിവില്ല. എനിക്കറിയാവുന്ന എന്താണ്, നിങ്ങൾക്ക് ഞാൻ ജപം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടോ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അതിന് വിചാരിച്ച ഒരാളെ കൊല്ലുന്നല്ല സാമ്പത്തിക പ്രശ്നത്തിൻ്റെ അർത്ഥം.
നമുക്ക് ശത്രുദോഷം എന്ന് പറയുന്നത്, ശത്രു എന്ന് പറയുന്നത് നമ്മുടെ അയലക്കത്ത് കാണുന്നവരല്ല ശത്രു, നമ്മുടെ ഉള്ളിൽ ശത്രുത അതിനെന്തെന്നോ പറഞ്ഞ് പറയുകയാണെങ്കിൽ അതിന് അതിൻ്റെ ഡെഫിനേഷനുകളൊക്കെ എടുത്ത് ഞാൻ മഹാഭാരതത്തിൽ നിന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പറയേണ്ടതായിട്ട് വരും. ഞാൻ പ്രഭാഷണം നടത്തുന്ന ആളല്ല. അതൊക്കെ വല്ല പ്രഭാഷണങ്ങളൊക്കെ കൊടുത്താൽ അറിയാം ശത്രു എന്താണെന്നുള്ളത്. ശത്രു സംഹാര ഗുരുതി പുഷ്പാഞ്ജലി പാറമേക്കാവിലെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ശത്രുവിനെ പോയിട്ട് ദേവി പോയിട്ട് ശത്രുവിനെ കൊല്ലുന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്തൊക്കെയോ തെറ്റിദ്ധാരണകളൊക്കെ വെച്ചിട്ടാണ് പുലർത്തണത്. കാര്യങ്ങൾ നടക്കാം, എന്ത് കാര്യങ്ങളും നിങ്ങൾ എന്ത് കാര്യം വേണോ അത് നടക്കും. അതെന്ത് വേണം, നിങ്ങൾ ജപം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകണം. അതിന് വേണ്ടതായിട്ടുള്ള സ്വാമിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണം. കൊടുക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ ഇവിടെ ഒരു എനിക്കൊരു ഭക്തനുണ്ട് കാലങ്ങളായിട്ട്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. പേരൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ പറയണില്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കൊരു വിഷമാവുമായിരിക്കും. എന്നാലും പറയാനുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതായത് കുറേ കാലങ്ങൾ കുറേ നാളായിട്ടുണ്ട് ആൾ ആൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോൾ തിരുവനന്തപുരത്തുള്ളതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോൾ സ്വാമിയുടെ അടുത്ത് എന്നും വരും, ഇടയ്ക്ക് വരും, തൃശ്ശൂർ വരുമ്പോഴൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ആൾക്ക് ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നം വന്നിട്ട് എന്നോട് സാമ്പത്തികത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതിനിപ്പോൾ എന്തിട്ടാ ഞാൻ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഇവിടെ വരുന്ന ഭക്തർക്ക് ഭഗവാന്റെ അടുത്ത് മാത്രമല്ല എന്നെ കൊണ്ട് അറിയാവുന്ന വല്ല ഇപ്പോൾ ദുബായിൽ വല്ലവർക്കൊക്കെ ജോലിയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ദുബായിൽ കുറച്ച് കണക്ഷൻസൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടൊക്കെ വിളിച്ച് പറയും. അങ്ങനെ ചിലർക്ക് തൊഴിലൊക്കെ എന്നെ കൊണ്ട് വാങ്ങിക്കാം അവർക്ക്. അപ്പോൾ ഞാനല്ല അതിൻ്റെ ആൾ, ഭഗവാനാണല്ലോ ഇവിടേക്ക് എത്തിച്ചത്. അവർ പ്രാർത്ഥിച്ചോ അല്ലെങ്കിൽ അവരുടെ ഉപാസനയുടെ ഫലമായിട്ട് ലാലൂർ ദേവസ്ഥാനത്ത് വന്നു. അല്ലാണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തല്ല. വാങ്ങിച്ചു കൊടുത്തപ്പോൾ എനിക്കറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ ദുബായിൽ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന വല്ലവരോടും വിളിച്ച് പറയുമ്പോൾ അവർക്ക് വല്ല അവർക്ക് സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെ തൊഴിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ആർക്കും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി, നല്ലൊരു കമ്മ്യൂണിറ്റി വളർന്നു വരാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ മലപ്പുറത്ത് വല്ലൊരു വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ മലപ്പുറത്തുള്ള ആൾക്കാരോട് വിളിച്ച് പറയും, ഇങ്ങനെ ഒരാൾക്കൊരു ആവശ്യമുണ്ടല്ലോ, ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ കൊണ്ടാവുന്ന സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ തിരുവനന്തപുരത്ത് എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അരുണുണ്ട്, സന്തോഷുണ്ട്. സന്തോഷമൊക്കെ ഇവിടുത്തെ പ്രധാന ആൾക്കാരാണ്. അരുണൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ അരുണുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ ഞാൻ ഈ അവരുടെ നമ്പർ കൊടുത്തിട്ട് ഞാൻ അവരോട് ആദ്യം വിളിച്ചു ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരാൾക്കൊന്ന് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സഹായിക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ അരുൺ എടുത്ത വഴിക്ക് പറഞ്ഞ ആളോടൊന്ന് തിരുവനന്തപുരത്ത് വീട്ടിലെത്തുമ്പോൾ ഒന്ന് എന്നെ ഒന്ന് വന്ന് കാണാൻ പറയുമെന്ന് പറഞ്ഞു. ആൾ പോയി കണ്ടതൊന്നും നടന്നില്ല. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, സ്വാമി അത് നടന്നില്ല സ്വാമി, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും നോക്കണ്ട, സ്വാമിയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല, സ്വാമി നടത്തി തരും, അതിനെക്കുറിച്ചൊന്നും യാതൊന്നും വേണ്ട, നമ്മളതിൻ്റെ മാർഗങ്ങൾ അന്വേഷിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ താങ്കൾക്ക് രണ്ടുപേരെ പറഞ്ഞു തന്നു, അവർ തന്നില്ല, അതുകൊണ്ട് വേണ്ട, താങ്കൾ നന്നായിട്ട് ജപിച്ചോളൂ എന്ന് പറഞ്ഞു. ജപിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആൾക്ക് ആൾക്ക് അധികം രൂപയൊന്നും വേണ്ട, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ കണ്ട വേണ്ടോന്ന് തോന്നണം. അത് ഷോർട്ട്ലി ആൾക്ക് ഭഗവാന്റെ അടുന്ന് കാര്യം നടത്തി കൊടുത്തു. അതൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞു, കാര്യം നടത്തി കൊടുത്തു. ഞാനൊന്നും മിണ്ടാൻ പോയില്ല കേട്ടോ.
അപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമിക്ക് കൊടുക്കാനുള്ളത് കൊടുത്തോളോട്ടോ എന്നൊക്കെ ഞാൻ പറയാറൊക്കെ ഉണ്ട്. ആൾക്കത് കൊടുക്കാൻ പറ്റിയില്ല. അതായത് ആൾക്ക് വലിയൊരു ആവശ്യമായിരുന്നു. ചിലപ്പോൾ മൂന്ന് ലക്ഷം കിട്ടിയപ്പോൾ നാ മൂന്ന് ചോദിച്ചിട്ട് നാല് ലക്ഷം കിട്ടിയപ്പോൾ ആ നാല് ലക്ഷത്തിന് അതിന് വേറെ ബിസിനസ്സിൽ ഇറക്കാനാണല്ലോ. ബിസിനസ്സിൽ ഇറക്കിയ കൂടുതൽ ലാഭം കിട്ടും. കൂടുതൽ ലാഭം കിട്ടുന്ന സമയത്തൊക്കെ സ്വാമിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടുന്ന് എല്ലാവരോടും പറയും, കരിങ്കുട്ടി സ്വാമിയാണ് ഇവിടെ ഇരിക്കുന്ന മൂർത്തികൾ. ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ ചോദിച്ച് നിങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും സാധനം അവിടെ ഉണ്ടാവും. കൊടുക്കാനുള്ളത് വേഗം കൊടുത്തോളോട്ടോ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരോട് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇടയ്ക്ക് പറയാറുണ്ട്. അത് വിചാരിച്ച് ഞാൻ ഇവിടെ നിങ്ങൾ വേഗം കൊണ്ട് എനിക്കിവിടെ എന്തെങ്കിലും കൊണ്ടുവരാനല്ല പറയണേ. കാര്യം നടന്നു കഴിഞ്ഞാൽ അത് കൊടുക്കാനുള്ളത് കൊടുക്കാൻ വേണം. അല്ലെങ്കിൽ ഷഷ വരപ്പിക്കും. ആൾ ആ കാശ് കിട്ടിയപ്പോൾ ആൾക്ക് ആളുടേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു. ഇപ്പം എൻ്റെ അടുത്ത് കരച്ചില്ല, സ്വാമി ഒന്നും അത് നടക്കണില്ല ഇത് നടക്കണില്ല. ഞാനെങ്ങനെ പറയുക? എന്നാലും ഞാൻ നാളെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒന്നൊരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വലുതും സ്വാമിക്ക് കൊടുത്താ. അല്ല അത് ഞാൻ കൊടുക്കും, സ്വാമിക്ക് അറിയാം എൻ്റെ കാര്യങ്ങൾ. ആ സ്വാമിക്ക് ഒന്നും അറിയില്ല കേട്ടോ നിങ്ങളുടെ കാര്യങ്ങൾ. അതാദ്യം മനസ്സിലാക്കുക. സ്വാമി നിങ്ങളുടെ കൂടെ വന്ന് നിന്നിട്ട് നിങ്ങളുടെ മക്കൾക്ക് ഇന്ന ആവശ്യമുണ്ട്, അവർക്ക് ഇന്ന ആവശ്യമുണ്ട്, ഭാര്യ ഇങ്ങനെയാണ്, ഭാര്യയ്ക്ക് ആ ആവശ്യമുണ്ട് ഈ ആവശ്യമുണ്ട്, അവർക്ക് അത് ചെയ്ത് കൊടുക്കട്ടെ, ഭാര്യയ്ക്ക് അടുക്കളയിൽ ചെന്ന് സഹായിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് വീട് പണിത് കൊടുക്കട്ടെ, ഇതൊന്നും സ്വാമിയുടെ പണിയല്ല. സ്വാമി കുപ്പിന്ന് വന്ന ബോധമല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതെന്തത് ഓരോരുത്തർ ധരിച്ചു വെച്ചിരിക്കുന്നതാ. ഓരോ കാര്യങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമി അങ്ങോട്ട് കുപ്പി തുറന്ന് വിടുമ്പോൾ പോയി അത് അങ്ങോട്ട് ചെയ്തു കൊടുക്കും. പലരും വീഡിയോകളൊക്കെ ചെയ്തിട്ട് അതൊക്കെ കണ്ടിട്ട് എന്തെന്നാ പറയുക ഇവരോടൊക്കെ. നമ്മ ശരിയായിട്ടുള്ള ഇവിടുത്തെ ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ ആരും വരിക വരിക എന്ന് പറയുന്നത് വാട്സാപ്പിലാണ് അല്ലേ? ഇവിടെ വാട്സാപ്പും മറ്റേ എന്നിട്ടാണ് പുതിയൊരു ഇത് വന്നിട്ടുണ്ട് അരട്ടെ, ഇതിലൊക്കെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. അതിൽ വന്നാൽ നിങ്ങൾ ലാലൂർ ദേവസ്ഥാനത്ത് എത്തിയതിന് തുല്യമാണ്. അതാണ് ഞാൻ ലാലൂർ ദേവസ്ഥാനത്ത് വന്നാൽ വന്നാന്ന് പറയണത്. നാളെ ചോദിച്ചു, അയ്യോ ഞാൻ വന്നാൾ ഒരാൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ലാലൂർ ദേവസ്ഥാനത്ത് എത്തിയില്ലേ, ഇനി നിങ്ങളുടെ കാര്യങ്ങൾ സ്വാമി പരിഗണിച്ചോളൂ എന്ന് പറയുമ്പോൾ ആൾ പറയാം, അയ്യോ സാറേ ഞാൻ സ്വാമി എനിക്ക് വരാൻ പറ്റിയിട്ടില്ല, ഞാൻ വന്നിട്ടില്ല കേട്ടോ അവിടെ എന്ന്. അയ്യോ അപ്പം എന്താ ഞാൻ പറഞ്ഞു, വന്നു എന്നല്ല പറയണത്, നിങ്ങൾ വാട്സാപ്പിൽ വന്ന് സ്വാമീനെ ജപിക്കാൻ തുടങ്ങിയപ്പോൾ സ്വാമിയുടെ അടുത്ത് എത്തിയതിന് തുല്യമാണ്, അതാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പം അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ സ്വാമിയുടെ അടുത്തേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമിക്ക് ജപം കാര്യങ്ങളൊക്കെയാണ്, കാര്യങ്ങൾ നടക്കണതിനനുസരിച്ച് സ്വാമിക്ക് കൊടുക്കാന്നൊക്കെയാണ്. അല്ലാണ്ട് നിങ്ങളെന്തെങ്കിലും അപ്പുറത്ത് ശത്രുവുണ്ട്, ശത്രുവിനെ കൊല്ലാനായിട്ട് ചാത്തനെ തുറന്നു വിടുക, ഇതൊക്കെ ആരൊക്കെ പറയണം എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള കഴിവുകളൊന്നും എനിക്കില്ല. ഉള്ള കാര്യം പറയാമല്ലോ. ഇനി ഒന്നും അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഞാൻ കുറേ താടി വെച്ചിട്ടുണ്ട് അത് വെച്ചിട്ടുണ്ട് ഇതാക്കിയിരിക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അങ്ങനെയുള്ള മാന്ത്രിക ശക്തിയൊന്നും എനിക്കില്ല. എനിക്ക് നിങ്ങളുടെ കൂടെ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് സ്വാമിയുടെ അടുത്ത് പറഞ്ഞ് പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ കഴിച്ച് സ്വാമിയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. സ്വാമി അവർക്ക് ഇന്ന ആവശ്യമുണ്ട് കേട്ടോ, അവർ ഇന്നത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോളിയേട്ടൻ മീൻ കച്ചവടം ഒന്ന് മീൻ വിറ്റ് പോയില്ല, അമ്പത് കിലോ എടുത്തു, നൂറ് കിലോ എടുത്തു, അത് വിറ്റില്ല, അമ്പത് കിലോ എത്ര ബാക്കി വന്നു എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അതുപോലെ തന്നെ സ്വാമിയുടെ അടുത്ത് പറയും. അതിൻ്റെ പിറ്റേ ദിവസം ആൾ വിറ്റ് പോയിന്ന് പറഞ്ഞിട്ട് എന്തോ പൈസ കിട്ടുന്നുണ്ടായിരുന്നു. ഇന്നലെ അങ്ങോട്ട് പൈസ ഇടാൻ നോക്കിയിട്ട് എന്തോ നടക്കണില്ല എന്നാ, സ്ക്രീൻഷോട്ട് ശരിയാവണില്ല എന്നാ എന്തൊക്കെയോ വിളിച്ച് പറയണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളത് സ്വാമിയുടെ അടുത്ത് പറയും. നിങ്ങൾ കാര്യം നടക്കുമ്പോൾ അത് കൊടുക്കാന്നല്ലാണ്ട് ഇവിടുന്ന് പോ കാര്യം സ്വാമി ഇവിടുന്ന് ചാ പോയിട്ട് അവിടെ ചെന്ന് ശത്രുവിനെ നിഗ്രഹിക്കുക, ശത്രുക്കളെ കൊല്ലുക, ഇതൊന്നും സ്വാമിയുടെ പണിയല്ല. അതൊക്കെ ആദ്യമൊക്കെ മനസ്സിലാക്ക്. നിങ്ങൾക്ക് എന്ത് കാര്യം വേണോ, എന്ത് നിങ്ങൾ ചോദിക്കുന്ന എന്തും തരും, അതൊക്കെ ശരി തന്നെയാണ്. ചാത്തന്മാരെന്നെ തരുള്ളൂ, ശാക്തേയ മൂർത്തികൾക്ക് അത് ചെയ്യുള്ളൂ, അല്ലാണ്ട് കൃഷ്ണനും മുരുകനൊന്നും ആ വക കാര്യങ്ങൾക്കൊന്നല്ല ഇരിക്കുന്നത്. ചാത്തന്മാരുടെ മുകളിൽ കരിങ്കുട്ടി സ്വാമിയാണ് ഇവിടെ ഇരിക്കുന്നത്, വിഷ്ണുമായ ഇരിക്കുന്നുണ്ട്. ഇവിടെ രണ്ടുപേരിൽ കരിങ്കുട്ടി സ്വാമിയുടെ മുകളിൽ വേറെ ആളില്ല, പിന്നെ മഹേശ്വരനാണ്. നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്നത് ഇവിടെ വിഷ്ണുമായാണ്. അമ്മയും അച്ഛനും ഇവരൊക്കെ ഇരുന്നിട്ടാണ് കാര്യങ്ങൾ. തടസ്സങ്ങൾ മാറ്റാൻ ഗണപതി ഭഗവാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉണ്ടായിരുന്ന വിഘ്നങ്ങളൊക്കെ മാറ്റി തരുന്നത് ഗണേശമൂർത്തിയാണ്. അപ്പോൾ അതിന് ഗണേശമൂർത്തിക്ക് എന്തിട്ടാണ് പ്രധാനം? പതിനെട്ട് നാരങ്ങ പതിനെട്ട് തവണ നിങ്ങളുടെ പേരും ഇതൊക്കെ ജപിച്ച് മന്ത്രം ജപിച്ച് പതിനെട്ട് നാരങ്ങ കോർത്ത് അണിയിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം അതിനുള്ള അവിടെ നമ്മൾ സത്സംഗങ്ങൾ സത്സ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള എനർജി പോയിട്ട് അവിടെ പോസിറ്റീവ് എനർജി വരുന്നതാണ് ഇവിടുത്തെ കാര്യം നടത്തൽ. അല്ലാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് ഓടി പോയോ, ലാലൂർ ദേവസ്ഥാനത്തേക്ക് എല്ലാവരും പോയോ, വന്നിട്ട് ഇവിടെ കുറേ കാശ് കൊണ്ടുവന്ന് ഇത് നിങ്ങൾ അവിടെ അത് ചെയ്യ് ഇത് ചെയ്യ്, അതൊന്നും അല്ലൊന്നല്ല കാര്യം. ജപത്തിലാണ് കാര്യം. ജപം തന്നെയാണ് പ്രധാനം. ജപത്തിലൂടെയാണ് എന്തും നേടാൻ പറ്റുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ജപം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ അല്ല, ഒരു ഇത് ജപിക്കാനുള്ളതിൻ്റെ, പലർക്കും ജപിക്കാറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കൃത്യമായിട്ടുള്ളത് എത്തിയിട്ടില്ല കേട്ടോ. അത് വരാൻ കിടക്കണുള്ളൂ. എന്നാലും ഞാൻ അവർ തന്നപ്പോൾ അതൊന്നും ഇട്ട് അത്രയെങ്കിലും ജനങ്ങൾക്ക് എത്തുകയാണെങ്കിൽ അത് ഗുണമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാശുണ്ടാക്കാതിരിക്കണമെന്നല്ല. കുറേ ആൾക്കാർ കണ്ടിട്ട് ഇത് ഇപ്പോൾ പതിനാല് മിനിറ്റായി, ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ, ഞാൻ ഇതിൻ്റെ മോണിറ്ററൈസേഷനൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായ? ഞാൻ അതിൻ്റെ മോണിറ്ററൈസേഷനൊക്കെ ഓഫ് ചെയ്തിട്ടേക്കാന്ന്. എനിക്ക് അതിൻ്റെ കാശൊന്നും വേണ്ട, ഞാൻ കാശിന് വേണ്ടിയിട്ടല്ല ഇരിക്കണേ. വീഡിയോ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ എത്ര മൂന്ന് മൂവായിരം പേരെ കണ്ട് സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്, ഒരുപാട് പേര് കയറുന്നുണ്ട്, പത്ത് ലക്ഷത്തിൻ്റെ അടുത്ത് ആൾക്കാർ കണ്ട് കണ്ടിട്ടുണ്ട്. ഈ പത്ത് ലക്ഷം പേര് കണ്ടു, ഇനി ഇവിടുന്ന് ചിലപ്പോൾ ഇരുപത് ലക്ഷം ആവാം, മുപ്പത് ലക്ഷം ആവാം. അതിൽ നിന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കണേ എന്നുള്ളത് ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ മോണിറ്ററൈസേഷൻ ഓഫ് ചെയ്തിട്ടില്ലയെന്ന്. ഇനിയിപ്പോൾ അതെനിക്കറിയില്ല, എന്താ സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടുത്തെ, സുഹൃത്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഭക്തനാണ്. ഭക്തനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ പരസ്യങ്ങൾ വരണ, അതായത് എൻ്റെ കയ്യിൽ പരസ്യങ്ങളില്ലേ, ഞാൻ പൈസ കൊടുത്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് പരസ്യങ്ങളില്ല. അപ്പോൾ ഞാൻ വേറൊരു മൊബൈലിൽ എന്തോ ഒരു കാര്യത്തിനായിട്ട് എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് പരസ്യം വരുന്നു. അപ്പോൾ ഞാൻ ആളോട് വിളിച്ചു ചോദിച്ചു പരസ്യം വരുന്നുണ്ടല്ലോ, അത് എന്താന്ന്. അപ്പോൾ മോണിറ്ററൈസേഷൻ കാരണമാണ്, അതുകൊണ്ടാണ് നമുക്ക് വരുമാനം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അപ്പോൾ അതറിഞ്ഞ വഴിക്ക് ഞാൻ മോണിറ്ററൈസേഷൻ ഓഫ് ചെയ്യുക ചെയ്തത്.
ഇതെന്തിനിപ്പോൾ ഇത് പരസ്യം വന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാനാണോ ഈ നമ്മൾ വീഡിയോ ഇടണേ? വീഡിയോ പരസ്യങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും കിട്ടിയിട്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും ഒരാൾ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ഞാൻ മോണിറ്ററൈസേഷൻ ഓഫ് ചെയ്തിട്ടേക്കുക, മനസ്സിലായി? അപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നല്ല. യൂട്യൂബൊക്കെ പലതും പലരും പറയും. അങ്ങനെയൊക്കെ പറയണവരുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ നടത്താൻ നോക്കുക. നടന്ന് കിട്ടിയാൽ നിങ്ങളുടെ നല്ലത്. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ജപത്തിന് പ്രാധാന്യമാണ്, ജപിക്കണം. അപ്പോൾ എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.